So as you all know, G Tech was formed in two thousand one. ഞാൻ ജനിച്ചത് രണ്ടായിരത്തി രണ്ടിലാണ്. ശരിക്കും പറഞ്ഞാൽ G Tech is my elder brother, and in terms of that, ശരിക്കും പറഞ്ഞാൽ ജി ടെക്കിന്റെ ഒരു വളർച്ച എന്നെ സംബന്ധിച്ചോളം it is hundred times more than how much I have grown now. So today I am very proud being a G Techian. The best experience for me being here at G Tech is being with my father. കാരണം വെച്ചാൽ പുള്ളിയുടെ അടുത്ത് നിന്ന് പഠിക്കുന്നത് ഞാൻ വെറും ആ, നാലോ അഞ്ചോ കൊല്ലത്തിലെ എക്സ്പീരിയൻസ് അല്ല, almost thirty years of experience in the field of education. ഇതെല്ലാം like you know when you can learn in such a short time. ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം the growth like ഈ ഒരു ഈ മുപ്പത് കൊല്ലത്തിൽ ജി ടെക് വളർന്നത് അതിന്റെ ഒരു ടെൻ ടൈംസ് ഫാസ്റ്ററാണ് എനിക്ക് ആ ഗ്രോത്ത് വരുന്നത്. അപ്പോൾ in terms of that, he's a great leader, and I really appreciate the way he's managing everything. എന്നെ സംബന്ധിച്ചോളം the happiest moment for me, like being in G Tech, is watching G Tech go to a different country or expanding to new horizons. And ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ ആ, നമുക്ക് പ്രൊണൗൺസ് ചെയ്യാനും കൂടെ പറ്റാത്ത ഓരോ നാട്ടുകളിൽ നമ്മളെ ഒരു സെൻറ്ററോ അതോ ഓഫീസ് വരുന്ന അതിന്റെ ഒരു സന്തോഷം വേറെ ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ഇതിന്റെ ഒരു എക്സാമ്പിൾ ശരിക്കും പറഞ്ഞാൽ തന്നെ ഈ അടുത്ത് തന്നെ എന്റെ സിസ്റ്റർ ഒമാനിലൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഒമാനിലെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാനും അളിയനും കൂടാണ് ഈ ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബോർഡ് സെറ്റ് ചെയ്ത് ആ ബോർഡ് നമ്മൾ അൺവീൽ ചെയ്യുമല്ലോ. അൺവീൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ജി ടെക്കിന്റെ ലോഗോ കണ്ടപ്പോൾ ഉള്ളിലുണ്ടായ ഒരു സന്തോഷം, അത് ശരിക്കും പറഞ്ഞാൽ it is beyond comparison. So അതാണ് എന്റെ ഒരു യഥാർത്ഥമായൊരു സന്തോഷം ബീങ് എ ജി ടെക്. പണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ in terms of technology there is very limited things, like പ്രോഗ്രാമിങ്ങിലായാലും വെറും coding, and then like accounting ആയാലും മാനുവൽ അക്കൗണ്ടിങ്, കുറേ ലിമിറ്റഡ് ആയിട്ടായിരുന്നു. പക്ഷെ എന്നാലും അന്നായാലും ജി ടെക്കിന്റെ ഒരു സർട്ടിഫിക്കേഷൻ ആയിരുന്നു നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ലൈക്ക് അക്കൗണ്ടിങ് മേഖലയിലായാലും number one Tally, and then അതേപോലെ തന്നെ ഇപ്പോൾ എത്തിക്കൽ ഹാക്കിംഗ്, ഹാക്കിങ്ങിന്റെ ഒരു സൈബർ സെക്യൂരിറ്റി ടേമിൽ ഇ സി കൗൺസിൽ, ഇതിനെല്ലാ കമ്പനീസായിട്ടും നമുക്ക് അഫിലിയേഷൻ ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നമുക്ക് മെറ്റന്റെ സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെ ചെയ്യുന്നത് നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വഴിയാണ്. അപ്പോൾ അവരുടേതായ സർട്ടിഫിക്കറ്റ് നമ്മൾ ജി ടെക് വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ there is nothing bigger compared to that. So G ടെക്കിനെ സംബന്ധിച്ചോളം, like, we are moving with technology.